أعوذ بالله من الشيطان الرجيم. فإن طلقها فلا تحل له من بعد حتى تنكح زوجا غيره فإن طلقها فلا جناح عليهما أن يتراجعا إن ظنا أن يقيما أن يقيما حدود الله وتلك حدود الله يبينها لقوم يعلمون. ഇരുന്നൂറ്റി മുപ്പതാമത്തെ വചനം മൂന്നാമത്തെ ദിവസമാണ്. فإن طلقها فلا تحل له من بعد حتى تنكح زوجا غيره. ഇനി മൂന്നാമതും അവൻ അവളെ വിവാഹമോചനം ചെയ്യുകയാണെങ്കിൽ അതിനുശേഷം അവളുമായി ബന്ധപ്പെടൽ അവന് അനുവദനീയമാവില്ല, അവൾ മറ്റൊരു ഭർത്താവിനെ സ്വീകരിക്കുന്നത് വരെ. ഫഇൻ തല്ലഖഹ ഫലാ ജുനാഹ അലൈഹിമാ അൻ യതറാജഅ. എന്നിട്ട് അവൻ അഥവാ പുതിയ ഭർത്താവ് അവളെ വിവാഹമോചനം ചെയ്യുകയാണെങ്കിൽ പഴയ ദാമ്പത്യത്തിലേക്ക് തിരിച്ചു പോകുന്നതിൽ അവരിരുവർക്കും കുറ്റമില്ല. ഇൻ ലന്ന അൻ യുഖീമ ഹുദൂദല്ലാഹ്, അള്ളാഹുവിൻ്റെ നിയമപരിധികൾ പാലിക്കാമെന്ന് അവരിരുവരും വിചാരിക്കുന്നുവെങ്കിൽ. വതിൽക ഹുദൂദുല്ലാഹ്, അള്ളാഹുവിൻ്റെ നിയമപരിധികളത്രേ അവ. യുബയ്യിനുഹാ ലിഖൗമി യഅലമൂൻ, അവ മനസ്സിലാക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു വിവരിച്ചു തരുന്നു. ഇവിടെ മൂന്ന് തലാഖ് കഴിഞ്ഞ ശേഷം വീണ്ടും അതേ സ്ത്രീയുമായി വിവാഹബന്ധം സ്ഥാപിക്കുന്നതിനുള്ള ഒരു നിബന്ധന പറഞ്ഞു. അതെന്താ? അത് ആ സ്ത്രീ മറ്റൊരാളുമായി വിവാഹബന്ധത്തിലേർപ്പെടുകയും ആ രണ്ടാമത്തെ ഭർത്താവ്, ആ സ്ത്രീയുടെ രണ്ടാമത്തെ ഭർത്താവ് വിവാഹമോചനം, സ്വാഭാവികമായി വിവാഹമോചനം നടത്തുകയോ അല്ലെങ്കിൽ മരിച്ച് ഇവർ വിധേയമാവുകയോ ഒക്കെ ചെയ്യണം. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇവിടെ ചില ആളുകൾ ഈ തലാഖിൻ്റെ മൂന്നവസരങ്ങൾ ബുദ്ധിപൂർവമല്ലാതെ ചിന്തിക്കാതെ ഉപയോഗിച്ച ശേഷം വീണ്ടും അതേ ദാമ്പത്യം പുനഃസ്ഥാപിക്കാൻ ചിലർ ചില കുറുക്ക് വഴി തേടാറുണ്ട്. ഇവിടെ എന്താ പറഞ്ഞത്? ഹത്താ തൻകിഹ സൗജൻ ഗൈറഹു എന്നാ. തൻകിഹ എന്നാ പറഞ്ഞത്, തഅഖിദ എന്നല്ല. അഖ്ദ് പോരാ, വൈവാഹിക കരാർ പോരാ, നിക്കാഹ് എന്ന് പറഞ്ഞത് സംഭവിക്കണം. മനസ്സിലായില്ലേ? അതെങ്ങനെയാണ് സംഭവിക്കുക? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്നൊരു സംഭവമുണ്ട്, അതിൽ നമുക്ക് മനസ്സിലാവും.
മനസ്സിലായില്ലേ? അത് നമ്മൾ ശരിക്ക് മനസ്സിലാക്കണം. അത് ഈ ചില ആളുകൾ ഇത് ഇവിടെ ഒരു ചടങ്ങ് നിൽക്കൽ എന്ന് പറഞ്ഞ ഏർപ്പാട് ചെയ്യാറുണ്ട്. അഥവാ ആ സ്ത്രീയെ തൽക്കാലം ഒരാളെ കൊണ്ട് നിക്കാഹ് കഴിപ്പിക്കും. ഇത് ആദ്യത്തെ പുരുഷനാട്ടോ ചെയ്യിക്കണത്, എന്നിട്ട് തലാഖ് ചെയ്യിക്കും. മനസ്സിലായില്ലേ? ഇത് നിക്കാഹ് തഹ്ലീൽ എന്നാണ് ഇസ്ലാമിക ശരീഅത്തിൽ അതിൻ്റെ സാങ്കേതിക നാമം, ചടങ്ങ് നിൽക്കൽ. പണ്ടൊക്കെ ഇത് ധാരാളമായിട്ടുണ്ടായിരുന്നു എന്ന് പറയപ്പെടാറുണ്ട് പറയപ്പെടാറുണ്ട്. അഥവാ മൂന്ന് തലാഖ് ചെയ്യപ്പെട്ട സ്ത്രീയെ അവളുടെ ആദ്യ ഭർത്താവിന് അനുവദനീയമാക്കുന്നതിന് വേണ്ടി മാത്രം മറ്റൊരാൾ ചടങ്ങ് വിവാഹം നടത്തുക. ഇത് ശരിയല്ല, ഇത് ശരിയല്ല. ഇത് ഇസ്ലാമിക ശരീഅത്തിന് അപമാനിക്കലാണ്. മനസ്സിലായില്ലേ? നിക്കാഹിൻ്റെ ഉദ്ദേശം തഹ്ലീലാണെങ്കിൽ, ഇത്തരം ചടങ്ങുകളാണെങ്കിൽ, ചടങ്ങ് നിൽക്കലുകളാണെങ്കിൽ ആ നിക്കാഹ് നിക്കാഹല്ല. ആ അത് ഖുർആനിനോടും സുന്നത്തിനോടുമുള്ള എതിർപ്പാണ്. മനസ്സിലായില്ലേ? എന്താ നിക്കാഹ് എന്ന് പറഞ്ഞാൽ? നിക്കാഹ് എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ജീവിതകാലം മുഴുവൻ നിലനിർത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് ഉണ്ടാക്കപ്പെടുന്ന ഉടമ്പടിയാണ്. അതാണ് നിക്കാഹ്. ജീവിതകാലം മുഴുവൻ നിലനിർത്താൻ ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം. അല്ലാതെ വിവാഹമോചനം ചെയ്യണമെന്ന ഉദ്ദേശത്തോടെ ചെയ്യുന്ന വിവാഹം ഇസ്ലാമിക വിവാഹമല്ല. അത് നിക്കാഹുൽ മുത്അയാണ്. നിക്കാഹുൽ മുത്അ എന്ന് പറഞ്ഞ സാധനമുണ്ട്, താൽക്കാലിക വിവാഹം. ഷിയാക്കൾക്കിടയിലുണ്ടത്, ഇസ്ലാമിലില്ല. അത് നിഷിദ്ധമാണ്. നിക്കാഹുൽ മുത്അ നിഷിദ്ധമാണ്. അത് ആണ് യഥാർത്ഥത്തിൽ ഇത്. ഇത് പാടില്ല. മനസ്സിലായില്ലേ? ഈ നിക്കാഹുൽ മുത്അയും അഥവാ ഈ താൽക്കാലിക വിവാഹങ്ങളും അതുപോലെ ചടങ്ങ് നിൽക്കുന്ന ഈ വിവാഹം അഥവാ നിക്കാഹു തഹ്ലീൽ, ഇതും തമ്മിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. ഒരു വ്യത്യാസമുള്ള എന്താ വെച്ചാൽ, നിക്കാഹുൽ മുത്തഅയുടെ ഉടമ്പടിയിൽ കരാറിൽ അവധി പറഞ്ഞിട്ടുണ്ടാവും. മറ്റേ അവ നിക്കാഹു തഹ്ലീലിൽ അവധി പറയില്ല. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ഈ പരിപാടി പാടില്ലാത്ത. അങ്ങനെ ഈ ചടങ്ങ് നിൽക്കുക എന്നത്, ചടങ്ങ് വിവാഹം എന്നത് യഥാർത്ഥത്തിൽ വ്യഭിചാരമാണ്. അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരം ആളുകളെ ശപിക്കുക പോലും ചെയ്തിട്ടുണ്ട് എന്നാണ് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നടന്നൊരു സംഭവം എങ്ങ എന്താണ് യഥാർത്ഥത്തിൽ വിവാഹത്തിന് ശേഷം അല്ലെങ്കിൽ നിക്കാഹിന് ശേഷം സംഭവിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്നുണ്ട്. അത് ഒരു സംഭവമാണ്. ആയിഷ റളിയല്ലാഹു അൻഹ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ജാഅത്ത് ഇംറഅതു റിഫാഅത്തുൽ ഖുറദി ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. റിഫാഅ ഖുറദിയുടെ, റിഫാഅത്തുൽ ഖുറദി അദ്ദേഹത്തിൻ്റെ ഭാര്യ നബിയുടെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, ഫതല്ലഖനി ഫബത്ത തലാഖി, റിഫാ എന്നെ തലാഖ് ചൊല്ലി, എന്നേക്കും തലാഖ് ചൊല്ലി എന്ന് പറഞ്ഞാൽ മൂന്നവസരവും കഴിഞ്ഞു എന്നർത്ഥം. അങ്ങനെ ഫതസവ്വജ്തു അബ്ദുറഹ്മാൻ ഇബ്നു സബീർ, അങ്ങനെ ഞാൻ അബ്ദുറഹ്മാൻ ഇബ്നു സബീറിനെ കല്യാണം കഴിച്ചു. അബ്ദുറഹ്മാൻ ഇബ്നു സുബൈർ അല്ലട്ടോ, അബ്ദുറഹ്മാൻ ഇബ്നു സബീറാണ്. ഈ സംഭവം ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാം. ഈ റിഫാ റിഫാ റിഫാത്തുൽ ഖുറളിയുടെ ഭാര്യ എന്ന് പറഞ്ഞാൽ തമീമ ബിൻതു വഹബ് അബി ഉബൈദായിരുന്നു. തമീമ എന്നാണ് അവരുടെ പേര്. അങ്ങനെ അവർ പറയാണ്, ഞാൻ അബ്ദുറഹ്മാൻ ഇബ്നു സബീറിനെ വിവാഹം ചെയ്തു. ഇന്നമാ മഅഹു മിസ്ല ഹുദ്ബത്തി സൗബി, ഇന്നമാ മഅഹു മിസ്ല ഹുദ്ബത്തി സൗബി. ഹുദ്ബത്തു സൗബ് എന്ന് പറഞ്ഞാൽ കോന്തല എന്ന് പറയുവാണെങ്കിൽ ഈ വസ്ത്രത്തിൻ്റെ ചെറിയ അറ്റൽ. എന്താ പറഞ്ഞത്? അദ്ദേഹത്തിനുള്ളത് കോന്തല പോലെ ഒന്നാണ് എന്ന് പറഞ്ഞു. ഇന്നമാ മഅഹു മിസ്ല ഹുദ്ബത്തി സൗബ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ റിഫായിയുടെ പൗരുഷമാണ്. അദ്ദേഹത്തിൻ്റെ പൗരുഷമില്ല, അഥവാ സ്ത്രീയുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടാൻ ഉള്ള കഴിവ് അയാൾക്കില്ല. അതാണ് ഈ സ്ത്രീ വന്ന്, ഈ റിഫായുടെ തമീമ വന്ന് അവലാതി പറയുന്നത്. ഇത് കേട്ടപ്പോൾ ഇത് വളരെ തുറന്നങ്ങോട്ട് പറയണല്ലോ. അപ്പോൾ ഫതബസ്സമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി ഒന്ന് പുഞ്ചിരിച്ചു. നബി ചോദിച്ചു, അതുരീദീന അൻ തർജിഇ ഇലാ റിഫാ, റിഫായിലേക്ക് തിരിച്ചു പോകണം എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആദ്യത്തെ ഭർത്താവാണ്.
അപ്പോൾ എന്നിട്ട് നബി പറഞ്ഞു, ലാ, പറ്റൂല, ഹത്താ തദൂഖി ഉസൈലതഹു വയദൂഖു ഉസൈലതകി. നീ അവൻ്റെ മധുവും അവൻ നിൻ്റെ മധുവും ആസ്വദിക്കുന്നത് വരെ. മധുവിധു കഴിയണം, ആസ്വാദനമുണ്ടാകണം. വളരെ കൃത്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുറന്നു പറയാം, മനസ്സിലായില്ലേ? ഇവിടെ എന്ന് വെച്ചാൽ ലൈംഗിക ബന്ധമുണ്ടാകണം എന്നർത്ഥം. അതിനാണ് ആ വാ ആ വാചകം നബി ഉപയോഗിച്ചത്, മധുവിധു ആസ്വദിക്കുക എന്നുള്ള വാചകം ഉപയോഗിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ സംഭവം കഴി പറയുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, വ അബൂബക്കർ ഇൻദഹു വ ഖാലിദ് ബിൻ സഈദ് ബിൽ ബാബി യൻതളിറു അൻ യുദിന ലഹു. അബൂബക്കർ ആ സമയത്ത് റളിയല്ലാഹു അൻഹു നബിയുടെ അടുത്തുണ്ട്. പിന്നെ ഖാലിദ്, ഖാലിദ് എന്ന് പറഞ്ഞാൽ ഈ ചരിത്രത്തിൽ കാണുന്നത് ഖാലിദുൽ ഖുറഷിയാണ്. ഖാലിദുൽ ഖുറഷി, ഖാലിദ് ബിൻ സഈദാണ്, സഹാബിയാണ്. അദ്ദേഹം വാതിലിൻ്റെ അടുത്ത് ഇങ്ങനെ നബിൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടി സമ്മതം ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇത് കേൾക്കുകയാണ്, മനസ്സിലായില്ലേ? അത് കേട്ടപ്പോൾ ഫനാദാ, ഇയാൾ വിളിച്ചു, യാ അബാബക്കർ അലാ തസ്മഉ ഇലാ ഹാദി മാ തജ്ഹറു ബിഹി ഇൻദ റസൂലില്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂബക്കറെ, നിങ്ങൾ കേൾക്കണില്ലേ ഈ സ്ത്രീ നബിൻ്റെ മുമ്പിൽ വെച്ച് പറയുന്നത്? നബിൻ്റെ മുമ്പിൽ വെച്ചൊക്കെ ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. സത്യത്തിൽ നബി ചിരിക്കുക ചെയ്തത്, മനസ്സിലായില്ലേ? നബി ദേഷ്യം പിടിച്ചിട്ടൊന്നുമില്ല, നബി ചിരിക്കുക ചെയ്തത്. അപ്പോൾ അത് എന്താ വെച്ചാൽ അത് വേറൊരു വിഷയമാണ്, നമ്മുടെ ഇപ്പോൾ നമ്മൾ സംസാരിക്കേണ്ട വിഷയമല്ല. ഇപ്പോൾ നമ്മളെ വിഷയം എന്താ വെച്ചാൽ ഈ ചടങ്ങ് വിവാഹം പോരാ, മറിച്ച് സ്വാഭാവികമായ നല്ല വിവാഹമുണ്ടാകണം. എന്നിട്ട് അവർ തമ്മിൽ ലൈംഗികമായി ആസ്വദിക്കണം, അനുഭവിക്കണം. അത് കഴിഞ്ഞിട്ട് സ്വാഭാവികമായി എന്ത് വേണം? തലാഖ് ചെയ്യണം. ഇവിടെ റിഫായിയുടെ അടുത്തേക്ക് തിരിച്ച് നിനക്ക് തിരിച്ചു പോകാൻ ആഗ്രഹമുണ്ടോ എന്നാണ് നബി ചോദിച്ചത്. എന്നിട്ട് നബി എന്നെ ഉത്തരം പറഞ്ഞു, പറ്റൂല, നീ അവൻ്റെയും അവൻ നിൻ്റെയും മധുവിധു മധു ആസ്വദിക്കുന്നത് വരെ എന്ന്. ക്ലിയറാണല്ലോ വിഷയം. മറ്റതെന്താണ്? മറ്റത് വ്യഭിചാരമാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, അബൂദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലഅനല്ലാഹു അൽ മുഹല്ലില വൽ മുഹൽ മുഹല്ലല ലഹു. മുഹല്ലിൽ മുഹല്ലൽ, ചടങ്ങ് നിൽക്കുന്നവനും നിർത്തുന്നവനും രണ്ടാളെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന്. ഗൗരവമുള്ളതാണല്ലോ, മനസ്സിലായില്ലേ? അപ്പം ഇതെന്താ വെച്ചാൽ മുത്തലാഖ് ചെയ്യപ്പെട്ട സ്ത്രീ മറ്റൊരു പുരുഷനെ വിവാഹം ചെയ്ത് അവർ തമ്മിൽ പൂർണ്ണമായ ദാമ്പത്യ ജീവിതം അനുഭവിക്കണം. എന്നിട്ട് വല്ല കാരണവശാലും ആ ബന്ധം തകരുകയാണെങ്കിൽ മാത്രമേ ആദ്യ ഭർത്താവിന് അനുമതിയുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. അത അതല്ലാതെ ഇത് മറ്റേ ചടങ്ങ് നിൽക്കാനുള്ള തെളിവല്ല.
മനസ്സിലായല്ലോ? നോക്കൂ, അതിൽ രസം എന്താ അറിയോ? ഈ ചടങ്ങ് നിൽക്കാം എന്ന് പറയുന്ന ആളുകൾ പോലും പറയുന്നത് ഇവർ തമ്മിൽ ലൈംഗിക വേഴ്ച നടക്കണമെന്നാണ്. ആ ലൈംഗിക വേഴ്ച നടക്കണം എന്നതിന് തെളിവായി ഉദ്ധരിക്കുന്നത് ഞാനിപ്പോൾ പറഞ്ഞ ഈ ഹദീസാണ്. ആ ഹദീസിൽ നിന്ന് കേവല ലൈംഗിക വേഴ്ചയല്ലല്ലോ ഉദ്ദേശിക്കുന്നത്, അല്ലല്ലോ. അബ്ദുറഹ്മാൻ ബിനു സബീർ, നോക്കൂ, ഞാനൊരു കാര്യം വിട്ടുപോയി പറയാൻ. അബ്ദുറഹ്മാൻ ബിനു സുബൈർ അല്ല കേട്ടോ, അത് വേറെ ആളാണ്, ഇത് സബീറാണ്. പലർക്കും ആ തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനത് പറയുന്നത്. അബ്ദുറഹ്മാൻ സബീറും ആ സ്ത്രീയും തമ്മിലുള്ള വിവാഹം എന്തല്ല, നിക്കാഹു തഹ്ലീലല്ല, സാധാരണ വിവാഹമാണ്, സാധാരണ വിവാഹമാണ്. പക്ഷേ ഭർത്താവിന് ലൈംഗിക ശേഷി കുറവാണ് അല്ലെങ്കിൽ താല്പര്യമില്ല, അതാണ് ആ പറഞ്ഞ വാചകം കോന്തല പോലെ എന്ന് പറഞ്ഞത്. മനസ്സിലായല്ലോ? അങ്ങനെ തോന്നിയപ്പോഴാണ് ഇവർക്ക് ആദ്യ ഭർത്താവിലേക്ക് മടങ്ങണം എന്ന് തോന്നിയത്. അപ്പം ഈ അറിഞ്ഞും അനുഭവിച്ചും പൂർണ്ണമായ ദാമ്പത്യ ജീവിതം പരീക്ഷിക്കുന്നതിന് മുമ്പ് അത് പാടില്ല എന്ന് വെക്കൽ പാടില്ല എന്നാണ് നബി ഇവിടെ സൂചിപ്പിക്കുന്നത്. അനുഭവിക്കണം, അനുഭവിച്ച് പരീക്ഷിച്ചറിയണം, എന്നിട്ടേ പാടുള്ളൂ, അല്ലാതെ പാടില്ല. മനസ്സിലാവും? മാത്രമല്ല, ഈ പരസ്പരം ആസ്വദിക്കുന്നതോടെ പലതരത്തിലുള്ള മനോഭാവവും മാറുമല്ലോ. വിവാഹബന്ധം നിലനിർത്താനുള്ള സാധ്യതയ്ക്ക് അവസരം സൃഷ്ടിക്കും. അതുകൊണ്ടാണല്ലോ തലാഖ് ചെയ്ത ഒന്നാമത്തെ തലാഖ് കഴിഞ്ഞിട്ട് എവിടെ നിൽക്കണം എന്നാണ് പറഞ്ഞത്? ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കണം എന്നാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? അതല്ലാതെ ചടങ്ങ് വിവാഹത്തിൽ ലൈംഗിക വീഴ്ച നിർബന്ധമാക്കല്ല ഇവിടെ ചെയ്തത്. അങ്ങനെ ആരും പറയരുത്, മനസ്സിലായല്ലോ? എന്നിട്ടതൊരു ഭയങ്കര ഒരു പിന്നെ പ്രശ്നമായി എടുക്കാൻ പറ്റില്ല, അതില്ല. ഇനി നോക്കൂ, ഇനിയിപ്പോൾ ഈ ചടങ്ങ് വിവാഹത്തിൽ ലൈംഗിക വീഴ്ച നിർബന്ധമാക്കുക കൂടി ചെയ്താലോ വളരെ വഷളല്ലേ കാര്യം. അതല്ല, അത് ഈ ചടങ്ങ് വിവാഹം എന്നത് യഥാർത്ഥത്തിൽ ദീനിനെ പരിഹസിക്കലാണ്, ഖുർആനെ പരിഹസി പരിഹസിക്കലാണ്. ഖുർആൻ അതല്ല ഉദ്ദേശിച്ചത്. മാത്രമല്ല, ഈ ചടങ്ങ് നിൽക്കുന്ന പരിപാടി വ്യഭിചാരമാണ്, വ്യഭിചാരമാണ്. അതുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ചടങ്ങ് നിൽക്കുന്നവനും നിർത്തുന്നവനും ആരാവട്ടെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നാൽ രണ്ടുപേരെയും ഞാൻ എറിഞ്ഞു കൊല്ലും എന്ന് പറഞ്ഞു. അപ്പോൾ ഇബ്നു ഉമർ ഉമർ റളിയല്ലാഹു അൻഹു പുത്രൻ ചോദിച്ചു, എന്താ ന്യായം? അദ്ദേഹം പറഞ്ഞു, രണ്ടും വ്യഭിചാരമാണ്. മനസ്സിലായില്ലേ? അപ്പം ഇതെന്തല്ല, നിക്കാഹല്ല. നിക്കാഹാകണം, നിക്കാഹല്ലാത്തത് പറ്റൂല എന്നർത്ഥം. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സംഭവം കൂടി പറഞ്ഞ് നമുക്കത് അവസാനിക്കാൻ നീണ്ടുപോയി കുറേ. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിനെപ്പറ്റി പറഞ്ഞു, നിക്കാഹു റഗ്ബയാകണം, നിക്കാഹു റഗ്ബയാകണം, അല്ലാത്ത പറ്റൂല.
അല്ലാത്തത് ശരിയായ നിക്കാഹല്ല. നിക്കാഹ് റഗ്ബ എന്ന് പറഞ്ഞാൽ ആഗ്രഹമുണ്ടാകണം. മനസ്സിലായി? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അലാ ഉഖ്ബിർക്കും ബി തൈസിൽ മുസ്തആർ. തൈസുൽ മുസ്തആർ എന്ന് പറഞ്ഞാൽ കൂലിക്കൂറ്റൻ എന്ന് പറയലുണ്ട് നമ്മളവിടെ. ഈ ഗർഭമുണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന കൂറ്റനല്ലേ, ആടായാലും പിന്നെ ഈ മൂ കാളയാലും ഒക്കെ. കൂലിക്കൂറ്റനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ. അപ്പോൾ സഹാബികളിങ്ങനെ നോക്കി, വലാ യാ റസൂലുള്ളാഹി പറഞ്ഞു. അതെ. ഖാല, നബി പറഞ്ഞു, ഹുവൽ മുഹല്ലിൽ ലഅന അല്ലാഹുൽ മുഹല്ലിൽ വൽ മുഹല്ലല ലഹു. അതാണ് ഈ മുഹല്ലിൽ, ഈ ഇത് നിൽക്കുന്നവൻ, ഈ രീതിയിൽ ഇതിനു വേണ്ടി ഹലാലാക്കി കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നവൻ, നിക്കാഹ് തഹ്ലീൽ പറഞ്ഞല്ലോ. അപ്പോൾ അത് യഥാർത്ഥത്തിൽ വളരെ മോശമായ ഒരു പരിപാടിയാണ്. അതല്ല ഇസ്ലാം ഉദ്ദേശിച്ചത് എന്നർത്ഥം. മനസ്സിലായല്ലോ? അപ്പോൾ മൂന്ന് പ്രാവശ്യം തലാഖ് ചെയ്യപ്പെട്ട സ്ത്രീ ആദ്യ ഭർത്താവുമായി വിവാഹത്തിലേർപ്പെടണം. എന്നിട്ട് അവൾ എന്ത് ചെയ്യണം? എന്നിട്ട് ആ ആ ഭർത്താവിൽ നിന്ന് വിവാഹമോചനം നേടിയ ശേഷം, ന്യായമായ കാരണത്താൽ വിവാഹമോചനം നേടിയിട്ട് അപ്പോൾ ആദ്യ ഭർത്താവിനെ അവൾ എന്ത് ചെയ്യാം? വിവാഹം ചെയ്യാം. ഒരു ഗൂഢാലോചന ഉണ്ടാകാൻ പാടില്ല. രണ്ടാമത്തെ പുരുഷനുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒരു ഗൂഢാലോചന, ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അത് പറ്റില്ല. അതെന്താവും? അത് വ്യഭിചാരമാകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.